മാപ്പർഹിക്കാത്ത ശിക്ഷ boche ചെയ്തിട്ടുണ്ടോ? ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് നാട്ടിൽ പോയി ഈ പറയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനി ഇട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങളെല്ലാവരും അംഗീകരിക്കും.
ഈ ഒരു ചോദ്യം തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഓരോ ആളുകൾക്കും ചോദിക്കാനുള്ളത്. നമ്മുടെ നാട്ടിൽ ഇതിലും വലിയ എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു, എന്തൊക്കെ തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നു, എന്നിട്ട് ജനങ്ങളുടെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നടക്കുന്ന എത്ര ആളുകളുണ്ട്. എന്നിട്ട് ഇതിനെ മാത്രം എന്തുകൊണ്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നു?
കോടതി പറഞ്ഞിരിക്കുന്നത് സമാനമായ കുറ്റകൃത്യങ്ങൾ മുൻപും ഇയാൾ ചെയ്തിട്ടുണ്ടെന്നാണ്.
അതാ ഞാൻ പറഞ്ഞത്, സമാനമായ കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
അപ്പോൾ ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഈ കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
കോടതി അത് തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്റൻഷൻ. ഒരാൾ ഇന്റൻഷനലി എന്തെങ്കിലും ചെയ്താലാണ് അത് കുറ്റകൃത്യമാവുക.
ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ഇന്റൻഷനി അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ പറഞ്ഞ കേസിന് ആസ്പദമായ സംഭവത്തിൽ എന്താണ് ഇന്റൻഷൻ? അത് ഇത് ഈ പബ്ലിക്കിന്റെ മുമ്പിൽ ഇത്രയും പറയില്ലല്ലോ. ഇനി അഥവാ ഇൻ കേസ് അങ്ങനെ ആണെങ്കിൽ തന്നെ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലേ?
കംപ്ലൈന്റ് കൊടുക്കുക. 4 മാസം നീട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 4 മാസം കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കുക.
പിന്നെ 4 മാസത്തിന് ശേഷം പറയേണ്ട ആവശ്യമില്ല. അല്ല പറയേണ്ടത്. അന്നേരം നിന്ന് കറങ്ങി അവൾ അന്നേരമൊന്നും കുഴപ്പമില്ലേ?
നമുക്കത് അതും ഫിലിം ഫീൽഡിലുള്ള പോലെയുള്ളൊരു മേഖലയിലുള്ളൊരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സാധാരണപ്പെട്ട ഒരു ആൾക്കാർ പോലും അല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അപ്പം തന്നെ അവർ ബഹിഷ്കരിക്കായിരുന്നു. 4 മാസം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരല്ലല്ലോ.
എന്തുകൊണ്ട് ആ സമയത്ത് പ്രതികരിച്ചില്ല? മോശമായിട്ടുള്ള ഒരു ബാഡ് ടച്ച് അല്ലെങ്കിൽ എന്താ പറയാ ബോഡി ഷേമിങ്, മോശമായി എന്തുമായിക്കോട്ടെ, ആ സമയത്ത് പ്രതികരിക്കണമായിരുന്നു. അല്ലാതെ കുറെ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് എന്താണ് ആളുകൾ ചിന്തിക്കുന്നത്? ഇതിൽ വേറെ വലിയ വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറൊരു ഗൂഢാലോചന ആ രീതിയിലേക്കാണ് പോകുന്നത്. മണ്ടന്മാരാണോ ജനങ്ങള്?
പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന boche എന്ന് പറയുന്ന ഒരാള് 4 ദിവസം, നമുക്കിപ്പോൾ ഈ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി മാപ്പർഹിക്കാത്ത ശിക്ഷ boche ചെയ്തിട്ടുണ്ടോ?
അല്ല,
ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് ആലോചിക്കണം കേരള ജനസമൂഹം. ഈ പറയുന്ന നമ്മുടെ നാട്ടിലൊരാളെ എത്രയോ കൊല്ലങ്ങളായിട്ട് സൗദി അറേബ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി തെരുവിലിറങ്ങിയ ഒരു വ്യക്തിയെ എന്തടിസ്ഥാനത്തിന്റെ പേരിലാണ് 6 ദിവസം ഈ പറയുന്ന ജയിലിലിട്ടത്?
ഭിക്ഷയാചിച്ചൊരു മനുഷ്യനാണ് അയാൾ.
ഈ ബോച്ചെയെ അനുകൂലിച്ച് പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ ചിന്താഗതി ഉണ്ടാവും, പൈസ ഉള്ളവർക്ക് എന്തും വിളിച്ചു പറയാമെന്നുള്ളത്. ആ രീതിയിലല്ല കേട്ടോ സംസാരിക്കുന്നത്. പൈസ ഉണ്ടോ പൈസ ഇല്ല എന്നല്ലാതെ നമ്മുടെ നാട്ടിലൊരു നിയമം വരുമ്പോൾ അതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. ആ ഒരു വിഷയം മുമ്പിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അല്ലാതെ പൈസ ഉള്ളവർക്ക് എന്തും വിളിച്ചു പറയാം, പാവപ്പെട്ടവനൊന്നും വിളിച്ചു പറയാൻ പറ്റില്ല, ആ രീതിയിൽ എടുക്കരുത് കേട്ടോ. ബോച്ചെയെ നമുക്കറിയാം, ഒരുപാട് ആളുകളുടെ കണ്ണീരൊപ്പുന്ന ഒരു മനുഷ്യ സ്നേഹി തന്നെയാണ്. ആ വിളിച്ചു പറഞ്ഞത് വളരെ മോശം തന്നെയാണ്, വിളിച്ചു പറയാൻ പാടില്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു നിയമം നടപ്പാക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിലും വലിയ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കണ്ണടച്ചുകൊണ്ട് ഇതിന് മാത്രം വേട്ടയാടുമ്പോൾ എന്താണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്?
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ നിയമപീഠത്തിനോട് തന്നെ ചോദിക്കാനുണ്ട്, ഒരു മീഡിയാസിനോടും. നിങ്ങളെല്ലാവരും പിച്ച് പറിച്ച് കീറി കളഞ്ഞൊരു സാധനമല്ലേ ഈ പറയുന്ന വ്യക്തിക്ക് അത് മനുഷ്യത്വരഹിതമല്ലേ? ആറ് ദിവസത്തോളം ഒരു വ്യക്തിയെ അല്ലെ, ഒരു വ്യക്തിയെ ഇതിന്റെ അകത്തേക്ക്
അദ്ദേഹം ചെയ്ത ഫുൾ നന്മ നിങ്ങൾ മറന്നു. ആ wayanad മേപ്പാടിണ്ടായ സംഭവത്തിലെ പുള്ളിക്കാരൻ എന്തൊക്കെ ചെയ്തു?
നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റിൽ കൂടുതലൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഉണ്ടോ?
എന്തായാലും ഇവിടെ ആ മാധ്യമക്കാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ വളരെ പക്വതയോട് കൂടിയുള്ള ഉത്തരങ്ങളാണ് കൊടുത്തത്. എന്തായാലും അതിനൊരു ബിഗ് സല്യൂട്ട്. കാരണം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ, വളരെ ലളിതമായ രീതിയിൽ, അറിയാവുന്ന രീതിയിൽ മാത്രമാണ് ആൻസർ കൊടുത്തിരിക്കുന്നത്.